Hello, welcome back to my channel. അങ്ങനെ നമ്മുടെ ബേബിച്ചിയുടെ ബാപ്റ്റിസം വീഡിയോ ഞാൻ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ശില്പയും നബിയാണ് കേട്ടോ ബേബിച്ചിന്റെ തലോട്ടപ്പനും തലോട്ടമ്മയായത്. ശില്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, മിന്നൂട്ടീനെ ആയിരിക്കുന്ന സമയത്തേ ശില്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു തലോടണമെന്നൊക്കെ. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ പെരുന്നാൾ കഴിഞ്ഞിട്ടായിരുന്നു ബേബിച്ചിയുടെ മാമോദീസ. അങ്ങനെ ബേബിച്ചിനെ കുഞ്ഞുടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ആതിര ബുട്ടിക്കിൽ നിന്നാണ് ബേബിച്ചിയുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യിപ്പിച്ചെടുത്തത്. ഇറിറ്റേഷൻ ഒന്നും ആവാത്ത രീതിയിലായിരുന്നു കേട്ടോ ബേബിച്ചി അങ്ങനെ ഇരുന്നത്. അങ്ങനെ കേക്ക് കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തത് നമ്മുടെ നിമ്മിയായിരുന്നു. നിമ്മിയാണ് കേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി തന്നത്. നല്ല കേക്കായിരുന്നു. അങ്ങനെ നമ്മൾ ബേബിച്ചീനെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് നമ്മൾ പള്ളിയിലേക്ക് പോയി. അങ്ങനെ പള്ളിയിലെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. ഒരുപാട് വലിയ പരിപാടിയൊന്നും അല്ലായിരുന്നു, ചെറിയ പരിപാടിയായിരുന്നു. പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുഞ്ഞോളാന്റെയും അമ്മയും ഞാനും മിന്നും ശില്പയും നബിയും എല്ലാവരും കൂടി നല്ല ഭംഗിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. തൊട്ടിലൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി. അമ്മയാണെന്നുണ്ടെങ്കിൽ ബേബിച്ചിക്ക് ഒരു മാല ഇട്ടു. ഏറ്റവും രസമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നൂട്ടി ഒരു കുഞ്ഞു മോതിരം കൊണ്ടുവന്നിട്ട് കേട്ടോ. അങ്ങനെ തലോട്ടപ്പനും തലോട്ടമ്മയും അവരുടേതായ ഗിഫ്റ്റ് കൊടുത്തു, ആൻറ്റി അവരുടേതായ ഗിഫ്റ്റ് കൊടുത്തു. എല്ലാം കൊണ്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ശരി, ഇപ്പോൾ.